റെയിൽവേ സ്റ്റേഷനെ അടച്ചുപൂട്ടലിൽ നിന്നും രക്ഷിച്ച പൂച്ച. യാത്രക്കാർ വളരെ കുറഞ്ഞ് അടച്ചുപൂട്ടലിൻ്റെ വക്കിലായ ഒരു റെയിൽവേ സ്റ്റേഷനെ അടച്ചുപൂട്ടലിൽ നിന്നും രക്ഷിച്ച് ലാഭകരമാക്കിയ ഒരു പൂച്ചയുടെ കഥയാണ് പറയാൻ പോകുന്നത്. സ്റ്റേഷൻ മാസ്റ്ററായി ചുമതലയേറ്റാണ് ഈ പൂച്ച റെയിൽവേ സ്റ്റേഷനെയും റെയിൽവേ ലൈനിനെയും രക്ഷിച്ചത്. സംഗതി നടന്നത് ജപ്പാനിലാണ്. ജപ്പാനിലെ വക്കയാമ പ്രവിശ്യയിലെ കിനോക്കാവയിലെ കിഷിഗാവ റെയിൽവേ ലൈനിലെ കിഷി സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററായും ഓപ്പറേറ്റിംഗ് ഓഫീസറായും പ്രശസ്തി നേടിയ പെൺപൂച്ചയാണ് ടാമ. 1999 ഏപ്രിൽ 29-ന് വക്കയാമയിലെ കിനോക്കാവയിലാണ് ടാമ ജനിച്ചത്. 16 വയസ്സുവരെ തിളങ്ങി നിന്ന പ്രഭാവമായിരുന്നു ടാമയുടേത്. കിഷി സ്റ്റേഷന് സമീപം താമസിക്കുന്ന ഒരു കൂട്ടം തെരുവ് പൂച്ചകൾക്കൊപ്പമാണ് അവൾ വളർന്നത്. യാത്രക്കാരെ പോലെ അക്കാലത്തെ സ്റ്റേഷൻ മാനേജരും പതിവായി പൂച്ചകൾക്ക് ഭക്ഷണം നൽകിയിരുന്നു. റെയിൽപാതയിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം 2004-ൽ സ്റ്റേഷൻ അടച്ചുപൂട്ടലിൻ്റെ വക്കിലായിരുന്നു. പൗരന്മാരുടെ ആവശ്യത്തെ തുടർന്ന് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനം പിൻവലിച്ചു. 2006 ഏപ്രിലിൽ പുതുതായി രൂപീകരിച്ച ഇലക്ട്രിക്കൽ റെയിൽവേ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി കിഷിഗാവ ലൈനിലെ എല്ലാ സ്റ്റേഷനുകളിലും ജീവനക്കാരെ പിരിച്ചുവിട്ടു. അതേസമയം സ്റ്റേഷനിലേക്ക് നയിക്കുന്ന പുതിയ റോഡുകൾക്കായി തെരുവ് പൂച്ചകളെ അവയുടെ ഷെൽട്ടറിൽ നിന്നും പുറത്താക്കി. ഇവിടെയാണ് ടാമയുടെ യഥാർത്ഥ കഥ തുടങ്ങുന്നത്. കിഷി സ്റ്റേഷനുള്ളിൽ പൂച്ചകളെ താമസിക്കാൻ അനുവദിക്കണമെന്ന് സ്റ്റേഷൻ മാനേജർ വക്കയാമ ഇലക്ട്രിക് റെയിൽവേയുടെ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. ആ ആവശ്യം അംഗീകരിക്കപ്പെട്ടു. 2007 ജനുവരി 5-ന് റെയിൽവേ ഉദ്യോഗസ്ഥർ ടാമയ്ക്ക് സ്റ്റേഷൻ മാസ്റ്റർ പദവി ഔദ്യോഗികമായി നൽകി. സ്റ്റേഷൻ മാസ്റ്റർ എന്ന നിലയിൽ യാത്രക്കാരെ സ്വാഗതം ചെയ്യുകയായിരുന്നു ടാമയുടെ പ്രാഥമിക കടമ. വാർഷിക ശമ്പളത്തിന് പകരമായി റെയിൽവേ ടാമയ്ക്ക് ഒരു വർഷത്തെ പൂച്ച ഭക്ഷണം അനുവദിച്ചു. കൂടാതെ അവളുടെ പേരും സ്ഥാനവും സൂചിപ്പിക്കുന്ന കോളറിൽ ഒരു സ്വർണ്ണ നെയിം ടാഗും നൽകി. പ്രത്യേക തൊപ്പിയും ടാമയ്ക്ക് നിർമ്മിച്ചു നൽകി. 2008 ജൂലൈയിൽ ചൂടുള്ള കാലാവസ്ഥയിൽ വയ്ക്കാൻ ഒരു വേനൽക്കാല തൊപ്പിയും അവൾക്ക് അനുവദിച്ചു.
2007 ഒക്ടോബർ 10-ന് ഒരു സന്ദർശകൻ ടാമയുടെ സ്വർണ്ണ നെയിം ടാഗ് മോഷ്ടിച്ചു. റെയിൽവേ അതിൻ്റെ പകർപ്പ് വേഗം തന്നെ ടോമയ്ക്ക് നിർമ്മിച്ചു നൽകി. ഇക്കാലയളവിൽ ടാമയുടെ കഥ നാടാകെ പരന്നു. യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവിന് ഇത് കാരണമാക്കി. ടാമയെ ചുറ്റിപ്പറ്റി നടത്തിയ പ്രചാരണം പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് 1.1 ബില്യൺ യെൻ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് ഒരു പഠനം കണക്കാക്കുന്നു. 2007 ഡിസംബർ 5-ന് റെയിൽവേയുടെ top station runner award grand prize ജേതാവായി ടാമ അംഗീകരിക്കപ്പെട്ടു. വർഷാവസാന ബോണസ് ഒരു പ്രത്യേക പൂച്ച കളിപ്പാട്ടവും ഒരു ഞണ്ട് കഷ്ണവും ആയിരുന്നു. 2008 ജനുവരി 5-ന് കമ്പനിയുടെ പ്രസിഡന്റും മേയറും 300 കാണികളും പങ്കെടുത്ത ചടങ്ങിൽ ടാമയ്ക്ക് സൂപ്പർ സ്റ്റേഷൻ മാസ്റ്ററായി സ്ഥാനക്കയറ്റം നൽകി. 2008 ഒക്ടോബർ 28-ന് പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് ടാമയുടെ സംഭാവനകൾ മാനിച്ച് നൈറ്റ് പദവി നൽകി ടാമയെ ആദരിച്ചു. 2009-ൻ്റെ തുടക്കത്തിൽ വക്കയാമ ഇലക്ട്രിക് റെയിൽവേ ഒരു പുതിയ ടാമ ട്രെയിൻ അവതരിപ്പിച്ചു. അതിൽ നിറയെ ടാമയുടെ കാർട്ടൂൺ ചിത്രങ്ങൾ പതിപ്പിച്ചു. 2010 ജനുവരിയിൽ ഉപഭോക്തൃ അടിത്തറ വികസിപ്പിക്കുന്നതിൽ ടാമ നൽകിയ സംഭാവനകൾ മാനിച്ച് ഓപ്പറേറ്റിംഗ് ഓഫീസർ തസ്തികയിലേക്ക് ടാമയ്ക്ക് സ്ഥാനക്കയറ്റം നൽകി. പുതിയ ജോലി ഏറ്റെടുത്തപ്പോഴും ടാമയെ സ്റ്റേഷൻ മാസ്റ്റർ തസ്തികയിൽ നിലനിർത്തി. അവളുടെ സ്റ്റാഫിൽ 2 അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർമാർ ഉണ്ടായിരുന്നു. ടാമയുടെ സഹോദരി ചിബി, ടാമയുടെ അമ്മ മിക്കോ എന്നിവരായിരുന്നു അവർ. 2010 ടാമ സ്റ്റേഷൻ മാസ്റ്ററായി 3 വർഷം പൂർത്തിയാക്കി. അതിൻ്റെ ബഹുമാനാർത്ഥം കിഷിയിലെ സ്റ്റേഷൻ കെട്ടിടം പൂച്ചയുടെ മുഖത്തിന് സമാനമായ ഒരു പുതിയ ഘടനയോടെ പുനർനിർമ്മിച്ചു. 2011 ജനുവരി 6-ന് മാനേജിംഗ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിലേക്ക് സ്ഥാനക്കയറ്റവും ടാമയ്ക്ക് സമ്മാനിച്ചു. 2013 ജനുവരി 5-ന് സ്റ്റേഷൻ മാസ്റ്ററായി 6ാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങിൽ ടാമയെ വക്കയാമ ഇലക്ട്രിക് റെയിലിൻ്റെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി ഉയർത്തി. ടാമയുടെ പ്രായം വർദ്ധിച്ചതിനാൽ ജോലി സമയത്തിൽ റെയിൽവേ കുറവ് വരുത്തി. 2015 ജൂൺ 22-ന് ആ ദുഃഖം വകയാമയെ പൊതിഞ്ഞു. 16 വയസ്സുള്ളപ്പോൾ വകയാമയിലെ ഒരു മൃഗാശുപത്രിയിൽ ഹൃദയാഘാതത്തിലൂടെ മരണം ടാമയെ തട്ടിയെടുത്തു. ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അന്ന് ആയിരങ്ങളാണ് എത്തിയത്. മരണാനന്തരം ടാമയ്ക്ക് ഓണററി എറ്റേണൽ സ്റ്റേഷൻ മാസ്റ്റർ പദവി നൽകി. ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല ആ പൂച്ചയോടുള്ള സ്നേഹം. ആ 2015 ഓഗസ്റ്റ് 11-ന് ഒരു പൂച്ച ദേവാലയത്തിൽ ആത്മദേവതയായി അവളെ പ്രതിഷ്ഠിച്ചു. ടാമ ട്രെയിൻ ഓർമ്മയ്ക്കായി പുനർനിർമ്മിച്ചു. ടാമയ്ക്ക് ഉചിതമായ സ്മാരകം നിർമ്മിച്ച് വെങ്കല പ്രതിമയും ഫലകവും നിർമ്മിച്ച് തമജിഞ്ച എന്ന ചെറിയ ദേവാലയത്തിൽ ഇത് ഇന്നും സ്ഥിതി ചെയ്യുന്നു. എല്ലാവർക്കും ജൂണിൽ ടാമയുടെ ചരമവാർഷിക ദിനത്തിൽ പ്രത്യേകം ചടങ്ങുകൾ നടത്താം. ഇവിടെ അങ്ങനെ പ്രത്യേക ചടങ്ങുകൾ നടക്കാറുമുണ്ട്. നോക്കണേ, ഒരു തെരുവ് പൂച്ചയുടെ നിയോഗം.